Social science part one ആണ്. വളരെ ഈസി ആയിട്ടുള്ള ടോപ്പിക്കാണ്. എല്ലാവർക്കും ക്ലാസ്സുകൾ വളരെ ഇഷ്ടമാകുന്നുണ്ട് എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. ഇതൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി, നൂറിൽ നൂറ് മാർക്ക് വേണമെങ്കിലും നമുക്ക് കിട്ടും. അതുകൊണ്ട് കുട്ടികൾ വളരെ ശ്രദ്ധിക്കുക, ഫോളോ ചെയ്യുക. പഠിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. This is a story related to the life of Gautama Buddha, the great philosopher who lived in India in the sixth century B C E. It narrates an event which became the turning point in the life of Siddhartha, who was not happy despite leading a rich and luxurious life as a prince, seeking the cause of the suffering of the people around him. Siddhartha took asceticism and attained enlightenment and later came to be known as Gautama Buddha. എന്താണ് ഐഡിയാസ് ആൻഡ് ഏർലി സ്റ്റേറ്റ്സിലെ ആദ്യത്തെ ഖണ്ഡികയാണിത്. ബി സി ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന മഹാനായ ഒരു തത്വചിന്തകനായിരുന്നു ആര്? ഗൗതമ ബുദ്ധൻ. അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണിത്. അദ്ദേഹം രാജകുമാരനായിരുന്നു. രാജകുമാരൻ എന്ന നിലയിൽ സമ്പന്നവും അതുപോലെ തന്നെ ആഡംബരപൂർണവുമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചിട്ടും അദ്ദേഹം സന്തുഷ്ടനല്ലായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? സിദ്ധാർത്ഥന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി. ആഡംബരപൂർണമായ ജീവിതം നയിച്ചിട്ടും അദ്ദേഹം സന്തുഷ്ടനല്ലായിരുന്നു. അദ്ദേഹം ഒരു വഴിത്തിരിവായി മാറിയ സംഭവമാണ് നമുക്ക് പഠിക്കാനുള്ള. ചുറ്റുമുള്ള ആളുകളുടെ കഷ്ടപ്പാടുകളും യുടെ കാരണം അന്വേഷിച്ച് സിദ്ധാർത്ഥൻ എന്ത് ചെയ്തു? സന്യാസം സ്വീകരിച്ചു, ജ്ഞാനം നേടി. പിന്നീട് ഗൗതമ ബുദ്ധൻ എന്നറിയപ്പെടുകയും ചെയ്തു. അത് നമുക്ക് പ്രത്യേകം പഠിക്കാനുണ്ട്. Sixth century B C E was a remarkable period in world history. അതായത് ആറാം നൂറ്റാണ്ടെന്ന് പറയുന്ന ഒരു റിമാർക്കബിൾ പീരീഡ് ആയിരുന്നു നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയിലെ. This was a time when Vardhamana Mahavira and Gautama Buddha in India, Zarathustra in Iran, Confucius in China, and Heraclitus in Greece spread new ideas. In this period, drastic changes also occurred in economic and political fields across the world. A new political system also came into existence. We will discuss those changes in this chapter. B C ആറാം നൂറ്റാണ്ടെന്ന് പറയുന്ന ലോക ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു കാലഘട്ടമായിരുന്നു. ഇന്ത്യയിൽ വർദ്ധമാന മഹാവീരനും ഗൗതമ ബുദ്ധനും അതുപോലെ തന്നെ ഇറാനിലെ സരതുഷ്ട്രയും ചൈനയിലെ കൺഫ്യൂഷ്യസും ഗ്രീസിലെ ഹെറാക്ലിറ്റസും പുതിയ ആശയങ്ങൾ പ്രചരിപ്പിച്ച സമയമാണിത്. ഈ കാലഘട്ടത്തിൽ സമൂലമായ മാറ്റങ്ങൾ നമുക്ക് ഇവിടെ സംഭവിച്ചു. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളും പുതിയ രാഷ്ട്രീയ സംവിധാനങ്ങളും നിലവിൽ വന്നു. ഇനി അടുത്തത് നോക്കാം.
Ideological revolution in the Ganga Basin. During the sixth century B C, it was mainly in the region of the Ganga Basin that new ideas emerged in India. The material conditions the Ganga Basin played an important role in the development of new ideas. The following factors helped in the formation of these material conditions. Widespread use of iron tools, increased agricultural production, growth of trade cities. അപ്പോൾ ഗംഗാതടത്തിലെ വിപ്ലവം, അതാണ് ഐഡിയോളജിക്കൽ റവല്യൂഷൻ. ബി സി ആറാം നൂറ്റാണ്ടിൽ പ്രധാനമായിട്ടും ഗംഗാതടത്തിലാണ് ഇന്ത്യയിൽ പുതിയ ആശയങ്ങൾ ഉയർന്നു വന്നത്. ഗംഗാതടത്തിലെ ഭൗതിക സാഹചര്യങ്ങൾ പുതിയ ആശയങ്ങളുടെ വികാസത്തിന് പ്രധാന പങ്ക് വഹിച്ചു. ഇനി പറയുന്ന ഘടകങ്ങളാണ് രൂപീകരണത്തിന് സഹായിച്ച സാഹചര്യങ്ങൾ. ഒന്ന്, ഇരുമ്പ് ഉപകരണങ്ങളുടെ വ്യാപകമായ ഉപയോഗം, widespread use of iron tools. അടുത്തത് കാർഷിക ഉൽപാദനം വർദ്ധിപ്പിച്ചു, അതായത് ഇൻക്രീസ്ഡ് അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ. അടുത്തത് കാർഷിക ഉൽപാദനം വർദ്ധിപ്പിച്ചു. പിന്നെ വ്യാപാരത്തിൻ്റെയും നഗരങ്ങളുടെയും വളർച്ച. അടുത്തത് നോക്കൂ, By the sixth century B C, a socio economic system based on agriculture and cattle had emerged in the Ganga Basin. This was not in harmony with the Vedic practice, which gave importance of rituals and animal sacrifices. Agriculture depending on cattle was adversely affected by the widely prevailed practice of animal sacrifice as part of rituals. This forced people to think against the Vedic rituals. അതായത് ബി സി ആറാം നൂറ്റാണ്ടോടുകൂടി കൃഷിയെയും അതുപോലെ തന്നെ കന്നുകാലികളെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ ഗംഗാതടത്തിൽ ഉയർന്നു വന്നു. ആചാരാനുഷ്ഠാനങ്ങൾ മൃഗബലിക്കും പ്രാധാന്യം നൽകുന്ന വൈദിക ആചാരവുമായി ഇതിന് പൊരുത്തപ്പെടുന്നില്ല. മൃഗങ്ങളെ ബലിയർപ്പിക്കുന്ന കന്നുകാലികളെ ആശ്രയിച്ചുള്ള കൃഷിയെ പ്രതികൂലമായി ബാധിച്ചു. ഇതൊക്കെ എന്ത് ചെയ്തു? വൈദിക ആചാരങ്ങൾക്കെതിരെ ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. The Vaishyas, who had acquired better material progress through advancements in trade, desired a suitable higher status in society. വ്യാപാര രംഗത്തെ പുരോഗതിയിലൂടെ മെച്ചപ്പെട്ട ഭൗതിക പുരോഗതി കൈവരിച്ച വൈശ്യർ സമൂഹത്തിൽ അനുയോജ്യമായ ഉയർന്ന പദവി ആഗ്രഹിച്ചു. During this period, some classes emerged outside in the existing Varna system. The important group among these was that of the rich Gahapatis. They were emerged in trade and owned land. In this way, they were in a financially higher position and thus gained better status in the society. It was under the social background that new ideological concepts were formulated. Among these, the Jain and Buddhist philosophies were the important ones.
ഇക്കാലത്ത് നിലവിലുള്ള വർണ്ണവ്യവസ്ഥ ഉണ്ടായിരുന്നു. അതിന് പുറത്ത് ചില വർഗങ്ങൾ ഉയർന്നു വന്നു. ഇവയിൽ പ്രധാനപ്പെട്ട വിഭാഗം സമ്പന്നരായ ഗഹപതികളായിരുന്നു. അപ്പൊ എന്താണ് ഗഹപതി എന്നുള്ള ചോദ്യം വരാം. അവർ കച്ചവടത്തിനും ഭൂമിയുടെ ഉടമസ്ഥതയിൽ ഏർപ്പെട്ടിരുന്ന ഈ പശ്ചാത്തലത്തിലാണ് ജൈന ബുദ്ധ ദർശനങ്ങൾ രൂപപ്പെട്ടത്. ഇനി നോക്കുക, Vardhamana Mahavira was born in Kundagrama near Vaishali in Bihar. According to Jainism, Vardhamana Mahavira is the twenty fourth Tirthankara. അപ്പൊ അദ്ദേഹം ഈ വർദ്ധമാന മഹാവീരൻ എന്ന് പറയുന്ന ആള് ട്വന്റി ഫോർത്ത് തീർത്ഥങ്കരയായിരുന്നു. എന്താണ് ഈ തീർത്ഥങ്കര എന്ന് പറഞ്ഞാൽ? അത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അടുത്ത് നോക്കുന്നത് Tirthankara. Tirthankara means one who attained wisdom through asceticism. There are twenty four Tirthankara in Jainism. Rishabhadeva was the first Tirthankara. The twenty-third Tirthankara was Parshvanatha. Vardhamana Mahavira was the twenty-fourth and the last Tirthankara. Mahavira propagated the ideas of Jainism by adding his principles to those Parshvanatha. അതായത് ബീഹാറിലെ വൈശാലിക്കടുത്തുള്ള കുരുകുങ്കരാമയിലാണ് വർദ്ധമാന മഹാവീരൻ ജനിച്ചത്. ജൈനമതം അനുസരിച്ച് മഹാവീരൻ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരയാണ്. എന്താണ് ഈ തീർത്ഥങ്കര എന്ന് പറഞ്ഞാൽ? നമുക്ക് ശ്രദ്ധിക്കാം. തീർത്ഥങ്കരൻ എന്ന് പറഞ്ഞാൽ സന്യാസത്തിലൂടെ ജ്ഞാനം ലഭിച്ചവൻ എന്നാണ് അർത്ഥം. ജൈനമതത്തിൽ ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരുണ്ട്. ഋഷഭദേവനായിരുന്നു ആദ്യത്തെ തീർത്ഥങ്കര. ഇരുപത്തിമൂന്നാമത്തെ ആളായിരുന്നു പാർശ്വനാഥൻ. ട്വന്റി ഫോർത്ത് ആയിരുന്നു, അതായത് അവസാനത്തെ തീർത്ഥങ്കരയായിരുന്നു നമ്മുടെ വർദ്ധമാന മഹാവീരൻ. അത് ചോദ്യമായിട്ട് വരുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത് ലാസ്റ്റിൽ അത് ട്വന്റി തേർഡിലുള്ള പാർശ്വനാഥന്റെ തത്വങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ്. മഹാവീരന്റെ മറ്റൊരു പേരാണ് ജിന. അതും ചോദ്യം വരുന്നതാണ്. പാറ്റ്നയിലെ പാവയിലാണ് അദ്ദേഹം വർത്തമാന വർദ്ധമാന മഹാവീരൻ നിർവാണം പ്രാപിച്ചത്. അപ്പോൾ വർദ്ധമാന മഹാവീരന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. Doctrines of Jainism. അപ്പോൾ എന്തൊക്കെയാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ള സിദ്ധാന്തങ്ങളെന്ന് നോക്കാം. ഡോക്ട്രൈൻസ് മീൻസ് സിദ്ധാന്തങ്ങൾ. In this world everything has life. ഈ ലോകത്ത് എല്ലാത്തിനും ജീവനുണ്ട്. Do not harm anything living being. ഒന്നിനെ ഉപദ്രവിക്കരുത്. Birth and rebirth and determined on the basis of karma എന്ന് പറഞ്ഞാൽ ഈ ജനന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനനവും പുനർജന്മവും. അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ലോകത്തിൽ എല്ലാത്തിനും ജീവനുണ്ട്. ഒരു ജീവജാലത്തെ ഉപദ്രവിക്കരുത്. കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനനവും. അത് വർത്തമാന മഹാവീരൻ, അത് ചോദ്യം വരുന്നതാണ്. Denying the authenticity of Vedas, Mahavira proposed three principles for attaining moksha, salvation. They were right belief, right knowledge, and the right action. They are known as Triratnas. അപ്പോൾ ത്രിരത്നാസ് എന്താണെന്നുള്ളൊരു ചോദ്യം വരും. ഇപ്പം മൂന്ന് രത്നങ്ങൾ, Triratnas, right knowledge, right action and right belief.
Mahavira shared his ideas with the people in Prakrit languages. ആ ലാംഗ്വേജ്, പ്രകൃതി ലാംഗ്വേജിലാണ് അദ്ദേഹം ഷെയർഡ് his ideas. Varthamana Mahaveeran. According to Jainism, monks and nuns were supposed to observe five vows: don't kill anything, don't steal, don't lie, don't own property and practice celibacy. Later, two sects were formed in Jainism, Shvetambaras and Digambaras. The principle of non-violence emphasized by Jainism has influenced Indian philosophy. അപ്പോൾ വേദങ്ങളുടെ ആധികാരികത നിഷേധിച്ചുകൊണ്ട് മഹാവീരൻ മോക്ഷം നേടുന്നതിന് മൂന്ന് തത്വങ്ങൾ നിർദ്ദേശിച്ചു. ഒന്ന്, ശരിയായ വിശ്വാസം. രണ്ട്, ശരിയായ അറിവ്. മൂന്ന്, ശരിയായ പ്രവർത്തനം എന്നിങ്ങനെ ഊന്നി പറയുന്നു. അതാണ് ത്രിരത്നാസ് എന്ന് പറയുന്നത്. ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കുട്ടികൾ പഠിക്കേണ്ടതാണ്. ശ്വേതാംബരൻ, ദിഗംബരൻ എന്നിങ്ങനെ ജൈനമതം ഊന്നി പറയുന്ന അഹിംസയുടെ തത്വം, അതുപോലെ തന്നെ ഇന്ത്യൻ തത്വശാസ്ത്രത്തെ ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. കേരളത്തിൽ വയനാട് ജൈന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. അതാണ് കേരള ആൻഡ് ജൈനിസം എന്ന് എഴുതിയിരിക്കുന്നത്. Jainism, which spread to different parts of India, came to Kerala also. Wayanad was an important Jain center in Kerala. The remains of Jain temples are still seen here. ഇവിടെ വയനാട്ടിലാണ്. അത് നോക്കൂ. Cattle were needed in agriculture to prepare land for cultivation and to carry goods, but cattle were killed in large numbers of yoga sacrifices. This adversely affected agriculture and transportation of goods. Buddha's stance against sacrifice attracted those who were engaged in agricultural activities. Buddha spread his ideas in Pali. Pali എന്നുള്ളൊരു ഭാഷയിലാണ് അദ്ദേഹത്തിൻ്റെ ഐഡിയാസ് സ്പ്രെഡ് ചെയ്തിരുന്നത്. The language of the common people. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് വേദവും യാഗങ്ങളും അദ്ദേഹം നിരസിച്ചിരുന്നു. ജാതി വ്യവസ്ഥയുടെ സങ്കല്പമാണ് അഹിംസ. അതുപോലെ ബുദ്ധന്റെ ആശയങ്ങൾ സാധാരണക്കാരുടെ ഭാഷയായ പാലിയിലാണ് പ്രചരിപ്പിച്ചിരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം, നോക്കിക്കോളണം. അടുത്ത, once a person becomes a member of the Buddhism Sangha, that person loses his her name, forgets the caste, rank and family. Later, Buddhism split into Mahayana and Hinayana. Of the followers of Mahayana worshipped Buddha as God. Buddhism has made many contributions to the culture of India. The working of the Sangha helped to inculcate the sense of democracy and values of the society.
എന്താണ് പറയുന്നത്? ഒരാൾ ബുദ്ധ സംഘത്തിൽ അംഗമായാൽ ആ വ്യക്തിയുടെ പേര് നഷ്ടപ്പെടും. ജാതി, പദവി, കുടുംബം ഇവയും നഷ്ടപ്പെട്ടു പോകുന്നു. പിന്നീട് ബുദ്ധമതം മഹായാനമായും ഹീനയാനമായും പിരിഞ്ഞു. മഹായാനക്കാർ ബുദ്ധനെ ദൈവമായി ആരാധിച്ചു. ബുദ്ധമതം ഇന്ത്യയുടെ സംസ്കാരത്തിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സംഘയുടെ പ്രവർത്തനം സമൂഹത്തിൽ ജനാധിപത്യ ബോധവും മൂല്യബോധവും വളർത്തിയെടുക്കാൻ സഹായിച്ചു. ഇനി അടുത്ത the world recognises India. Ancient world, ലോകം ഇന്ത്യയെ അംഗീകരിക്കുന്നു. The world recognizes India. Ancient world recognized India through Buddhism. Buddhism spread to Sri Lanka, China, Japan, Burma, Myanmar, Tibet, Afghanistan and South East Asia. എത്രയിടത്താണ് ഇത് വ്യാപിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് materialism. The main characteristic of Indian culture since ancient times is the emergence and merger of different schools of thought. Several schools of thought were formed in the sixth century B C. Materialism was one of them. Ajit Kesakambali was the promulgator of the school of thought. He was the contemporary of the Buddha. The materialists opined that all religious practices are meaningless and that there is neither Ihaloka or Paraloka. The materialists said humans are made up of four elements. When they die, their solid matter dissolves in the earth, liquidity dissolves in water, heat in fire, breath in air, and senses in vacuum. അപ്പോൾ മെറ്റീരിയലിസം എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മലയാളം പറഞ്ഞുതരാം. പുരാതന കാലം മുതലുള്ള ഇന്ത്യൻ സംസ്കാരത്തിന്റെ പ്രധാന സ്വഭാവം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ചിന്താധാരയുടെ ആവിർഭാവവും ലയനവുമാണെന്ന് അവർ പറയുന്നു. ബി സി ആറാം നൂറ്റാണ്ടിൽ നിരവധി ചിന്താധാരകൾ ഇങ്ങനെ രൂപീകരിച്ചു. അതിലൊന്നാണ് മെറ്റീരിയം. മനുഷ്യർ നാല് മൂലകങ്ങളാൽ നിർമ്മിതമാണ്. മരിക്കുമ്പോൾ ഖരപദാർത്ഥം ഭൂമിയിൽ ലയിക്കുന്നു, വെള്ളത്തിലെ ദ്രവത്വം, തീയിലെ ചൂട്, വായുവിൽ ശ്വാസം, ശൂന്യതയിൽ ഇന്ദ്രിയങ്ങൾ. ഇനി അടുത്ത് നോക്കൂ. Tribal social system existed in the Vedic period. The tribes of the period were known as Jana. ജന എന്നാണ് ഇതിനെ പറയുന്നത്. As agriculture became widespread, these tribal communities began to settle down permanently in different places. These came to be known as Janapadas. അതായത് വേദകാലഘട്ടത്തിൽ ഗോത്ര സാമൂഹ്യ വ്യവസ്ഥിതി നിലനിന്നിരുന്നു. കൃഷി വ്യാപകമായതോടെ അക്കാലത്തെ ഗോത്രങ്ങൾ ജന എന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ അത് അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവ ജനപദങ്ങൾ എന്നും അറിയപ്പെട്ടു. ഇനി അടുത്ത എന്താണ് നമുക്ക് നോക്കാനുള്ളത്? ഫ്രം മഗധ, മഗധയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. From Magadha to the Maurya kingdom. Magadha was ruled by various dynasties. Chandragupta Maurya defeated Thalvata, the last ruler of Nanda dynasty in B C and founded the Maurya kingdom. അങ്ങനെ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചു. അത് കഴിഞ്ഞിട്ട് Above is the description of the Greek envoy Megasthenes about the city of Pataliputra, present present day Patna. അപ്പൊ പാടലിപുത്രത്തിന്റെ ഇപ്പോഴത്തെ പേര് പാറ്റ്ന എന്നാണ്. The capital of the Maurya kingdom. Arthashastra written by Kautilya, inscriptions of Emperor Ashoka and coins in circulation at the time help in the study of the history of the Maurya kingdom. അതായത് ബി സി മുപ്പ മുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ നന്ദ രാജവംശത്തിലെ അവസാന ഭരണാധികാരിയായിരുന്നു ധനാനന്ദനായ ചന്ദ്രഗുപ്ത മൗര്യൻ. അദ്ദേഹത്തെ ചന്ദ്ര ധനാനന്ദയെ പരിചയ പരാജയപ്പെടുത്തിക്കൊണ്ട് മൗര്യ സാമ്രാജ്യം അദ്ദേഹം സ്ഥാപിച്ചു. മൗര്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ പാടലിപുത്രം, ഇന്നത്തെ പട്ന എന്ന് പറയും, കുറിച്ച് ഗ്രീക്ക് ദൂതൻ മെഗസ്തനീസിന്റെ വിവരണമാണിത്. കൗടില്യൻ എഴുതിയ അർത്ഥശാസ്ത്രം, അശോക ചക്രവർത്തിയുടെ ലിഖിതങ്ങൾ, അക്കാലത്ത് പ്രചാരത്തിലുള്ള നാണയങ്ങൾ ഇവയൊക്കെ മൗര്യ സാമ്രാജ്യത്തിന്റെ പഠനത്തെ സഹായിക്കുന്നു. ഇനി ഇതാണ് ഇനി അടുത്ത അർത്ഥശാസ്ത്ര ആൻഡ് സപ്താംഗ തിയറി ഏതൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് നോക്കാം. Kautilya's Arthashastra is an important historical document that provides information about the Maurya kingdom. R. Shyama Shastri, head of the Archaeological Library Department of Mysore, got the manuscript of Arthashastra from a scholar in Thanjavur in nineteen seven. Shyama Shastri published this. The work has fifteen chapters. Components of Saptakas. Swami എന്നുള്ള കിങ്, അമാത്യു എന്ന് പറഞ്ഞാൽ മിനിസ്റ്റേഴ്സ്, ജനപദ ഭൂമിയും മനുഷ്യനും, ലാൻഡ് ആൻഡ് പീപ്പിൾ. ദുർഗ എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചതും സംരക്ഷിതവുമായ പ്രദേശം, ദുർഗ fortified and protect area. Kosha treasury, ദണ്ഡ നീതി, മിത്ര ഫ്രണ്ട്ലി കൺട്രീസ്. അപ്പൊ ഇത്രയാണ്. അത് നോക്കിക്കോണം. അർത്ഥശാസ്ത്ര ആൻഡ് സപ്തക Theory. Name നമുക്ക് നോക്കേണ്ടത് King Ashoka was the most important ruler of the Maurya kingdom after he invaded and conquered Kalinga, present day Odisha. അപ്പോൾ കലിംഗയുടെ ഇപ്പോഴത്തെ പേര് ഒഡീഷയാണ്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. The Maurya kingdom expanded. It is recorded in the inscriptions that Ashoka gave up war after the Battle of Kalinga. Maurya സാമ്രാജ്യത്തിന്റെ പ്രധാന ഭരണാധികാരിയായിരുന്നു അശോകൻ. അദ്ദേഹം കലിംഗയെ ആക്രമിച്ച് കീഴടക്കിയ ശേഷം അദ്ദേഹം യുദ്ധം തന്നെ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അത് പ്രത്യേകം നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അവസാനത്തെ യുദ്ധം എന്തൊക്കെയായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കണം. The Maurya rule, അതും പ്രത്യേകം ഷോർട്ട് നോട്ടായിട്ട് ചോദിക്കുന്നത്. As you know, our country is divided into various states for administrative convenience. ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കൺട്രീസായിട്ട് തിരിച്ചു. And all states have capitals. The Maurya kingdom was also divided into various provinces. In this way, such provinces were under the control of governors. Pataliputra, the capital, was under the direct control of the emperor. The Maurya army have five divisions. They were infantry, cavalry, chariots, elephants, and the navy. Military administration was carried out by a thirty member committee. Maurya സൈന്യ സൈന്യത്തിന് അഞ്ച് ഡിവിഷനുകളുണ്ടായിരുന്നു. ഒന്ന് കാലാ കാലാൾപ്പട, പിന്നെ കുതിരപ്പട, രഥങ്ങൾ, ആനകൾ, നാവികസേന, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുപ്പതംഗ കമ്മിറ്റിയാണ് ഭരണം നടത്തിയത്. അശോക ധർമ്മ, ധമ്മ, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്, നോക്കാം. The ideas propagated by Emperor Ashoka to maintain peace and existence among his subjects are known as Ashoka Dhamma, D H A M M A, bracket Dharma. We learn about this from Ashoka's edicts. The following are the main ideas of Ashoka Dharma. Be tolerant to other religions, respect elders and teachers, be kind to slaves and the sick. മറ്റ് അശോക ധർമ്മങ്ങള് ധർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കുക. മറ്റ് മതങ്ങളോട് സഹിഷ്ണുത പുലർത്തുക, മുതിർന്നവരെയും അധ്യാപകരെയും ബഹുമാനിക്കുക, അടിമകളോടും രോഗികളോടും ദയ കാണിക്കുക. ഇതൊക്കെയാണ്.
അപ്പം നമുക്കിനി നോക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞതാണ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം the Mahajanapada എന്ന് പറയുന്നത്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണത്. നമുക്കൊന്നുകൂടെ നോക്കാം. Contemporary works provide some informations about the administrative systems of the Mahajanapadas. An effective system of tax collection and standing army developed during this time. The word Bali found in Pali texts means tax. Bhaga was another type of tax. Grains and cattle were mainly paid as tax. Those who lived in the forests paid forest produce as taxes, while artisans worked for the king of fixed days. സമകാലിക കൃതികൾ മഹാജനപദങ്ങളുടെ ജനപദാസിന്റെ ഭരണ സംവിധാനത്തെക്കുറിച്ചും നികുതി പിരിക്കലിന്റെ കാര്യക്ഷമമായിട്ടുള്ള സംവിധാനങ്ങളെക്കുറിച്ചും ഇക്കാലത്ത് വികസിപ്പിച്ചെടുത്ത ഒരു സ്റ്റാൻഡിംഗ് ആർമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. പാലി ഗ്രാമങ്ങളിൽ കാണുന്ന ബാലി എന്ന വാക്കിന്റെ അർത്ഥം നികുതി എന്നാണ്. ഭഗ എന്ന് പറഞ്ഞാൽ അത് മറ്റൊന്ന്. ഭരണനിർവഹണത്തിനായി നിരവധി ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. ശതപഥ, അതാണ് നമ്മൾ നോക്കുന്നത്. There were many officials for carrying out administration the work. Satapatha Bukubata എന്നാണ് mentions. Senani, Purohita and Gramani who assisted the king. Mahajanapada had forest and capital cities. അപ്പൊ അതിന്റെ അഡ്മിനിസ്ട്രേറ്റിംഗ് സിസ്റ്റം എങ്ങനെയായിരുന്നു? ശതപഥ ബഹുപഥ എന്ന് പറയുന്നുള്ള കൃതിയിലാണ് രാജാവിനെ സഹായിച്ച ഇത്രയും പേരുടെ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ സേനാനി ഉണ്ടായിരുന്നു, പുരോഹിത ഉണ്ടായിരുന്നു, ഗ്രാമണി ഉണ്ടായിരുന്നു, who assisted the king. The rise of Magadha, അതൊക്കെ ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. The sixteen Mahajanapadas was constantly engaged in wars for dominance. Magadha was the ultimate winner. Find the location of Magadha from map. Identify the present Indian state to which Magadha belonged. ഇപ്പോഴത്തെ ഡെമോക്രസി അതും ഇതും തമ്മിലുള്ള ഇന്നത്തെയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ചോദ്യം വരുന്നതാണ്. Magadha was a fertile region with good rainfall. There were large deposits of iron ore also. ഇരുമ്പിന്റെ ഒരുപാട് സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. Hence the iron needed for tools and weapons were readily available. Elephants were an important factor in wars in those days. Elephants were available in large numbers in the forests of Magadha. This ensured Magadha victory in battles. The Ganga and its tributaries Provided easy transportation of goods. Magadha also had efficient rulers like Bimbisara and Ajatashatru. അപ്പോൾ dynasties and prominent kings of Magadha, അവരുടെ അതിൻ്റെ അവിടുത്തെ രാജ്യങ്ങളും അവിടുത്തെ അവിടുത്തെ രാജവംശങ്ങളും മഗധയിലെ പ്രമുഖ രാജാക്കന്മാരും ആരൊക്കെയാണ്? ഹരിങ്ക രാജവംശം, ബിംബിസാര ആൻഡ് അജാതശത്രു. അടുത്തത് ശിശുനാഗ രാജവംശം, ശിശുനാഗ. നന്ദ രാജവംശം എന്ന് പറയുന്നത് മഹാപത്മാനന്ദ. അപ്പൊ അത് ശ്രദ്ധിച്ചോളണം. Magadha was ruled by from Magadha to the Maurya kingdom. Magadha was ruled by various dynasties. Chandragupta Maurya defeated Dhanananda. അത് നമ്മൾ വായിച്ചതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തിൽ ഉള്ളത്. ഗ്രോത്ത് ഓഫ് ട്രേഡ് എതിരെയാണ് മഗധയിലെ. അപ്പൊ അത് ശ്രദ്ധിച്ചോളണം. ഫോർമേഷൻ is Greece, അതിൻ്റെ അത് നോക്കണം. Athens on the democratic way. The system of government that prevailed in Athens two thousand five hundred years ago resembled modern democracy. This was different from the system of governance in other city states. All males over the age of thirty except slaves were considered as citizens. These citizens formed a committee and met four times a year to take decisions. അത് നോക്കിയാണ് Athens of the democratic way, ഒന്ന് ശ്രദ്ധിച്ചോണം. As an important center of trade in the Mediterranean region, Athens was a prosperous city state. Many in Athens were skilled in ship building and seafaring. They constantly traveled to nearby areas and gathered new ideas and skills. Many thinkers from other regions were attracted to Athens. They were known as sophists. അത് ചോദ്യമായിട്ട് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കോളത്തിലുള്ളതാണ്, ഫോർട്ടി ടു പേജാണ്, നോക്കിക്കോണം. Herodotus, who is considered as the father of history, who is the father of history? Herodotus is one of those thinkers who reached Athens in this way. നോക്കിക്കോണം അത്. അടുത്ത ആ അപ്പൊ നമ്മുടെ ഈ ഈ ഒരു ചാപ്റ്റർ വളരെ നന്നായി തന്നെ ഇത് കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, രണ്ടു പ്രാവശ്യം കേൾക്കുക. നിറയെ മാർക്ക് കിട്ടാനുള്ളതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിൻ്റെ ഒപ്പം ടെസ്റ്റും കൂടെ ഒന്ന് നിവർത്തി വയ്ക്കുക, നന്നായി മാർക്ക് കിട്ടും. ഇപ്പം നമുക്ക് അടുത്ത വേറൊരു അധ്യായമായിട്ട് കാണാം. Thank you.